പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രകൃതി ദുരന്തങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രകൃതി ദുരന്തങ്ങൾക്കെല്ലാം മുമ്പിൽ നിസ്സഹായരായി നോക്കി നിൽക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് ഉണ്ട് എന്ന് അഹങ്കരിക്കുന്ന പലതും നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മാത്രം മതി. അത്രയും ദുർബലരാണ് മനുഷ്യരായ നമ്മൾ. ഖുർആൻ പറയുന്നത് നോക്കൂ, വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വല്ലറാഇ ലഅല്ലഹും യതളറഊൻ. നബിയെ, നിനക്ക് മുമ്പ് പല സമുദായങ്ങളിലേക്കും നാം ദൂതന്മാരെ അയക്കുകയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് കഷ്ടപ്പാടും ദുരിതവും മൂലം അവരെ നാം പിടികൂടി, അവർ വിനയം കാണിക്കുവാൻ വേണ്ടി. ഇത്തരം ദുരന്തങ്ങൾ നമ്മളിലേക്ക് ഇട്ടുതരുന്നത് കുറേ ആളുകളെ നശിപ്പിക്കാനോ അവരുടെ സ്വത്തുക്കളും മുതലുകളും എല്ലാം നശിപ്പിക്കാനോ വേണ്ടിയല്ല. മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ ഒന്ന് ബോധ്യപ്പെടുത്തി തരാനും നാം അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ് എന്ന് മനസ്സിലാക്കി തരാനുമായിരിക്കും. നമ്മളുടെ കൊട്ടാരങ്ങളോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. എന്നാലും ഇതിൽ നിന്നെല്ലാം കണ്ടാലും മനസ്സ് മാറാത്ത ഹൃദയം കടുത്തു പോയവരാണ് മനുഷ്യർ എന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വയനാട് ദുരന്തത്തെക്കുറിച്ച് തന്നെ നമുക്കൊന്ന് ആലോചിച്ചു നോക്കാം. ഒരുപാട് ജീവൻ അന്ന് പൊലിഞ്ഞില്ലേ? സെക്കൻഡുകൾ കൊണ്ട് അവരുടെ സമ്പാദ്യങ്ങളും അവിടെ എല്ലാ ആഗ്രഹങ്ങളും മണ്ണിനടിയിലായിപ്പോയി. ആ സമയത്ത് നമ്മൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചില്ലേ, റബ്ബേ, ഈ മഴ കൊണ്ട് ഞങ്ങളെ പ്രയാസപ്പെടുത്തരുതേ, എന്നെ രക്ഷിക്കണേ, എന്നെ സഹായിക്കണേ എന്ന് നാം പ്രാർത്ഥിച്ചില്ലേ? അതിനുശേഷം നാം എല്ലാം മറന്നു. ആ ഉരുൾപൊട്ടലിന് ശേഷം നാം റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനോ അവനിലേക്ക് കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യുവാനോ നന്മകൾ വർദ്ധിപ്പിക്കാനോ ഐച്ഛികകാര്യങ്ങളിൽ വ്യാപൃതരാവാനോ നാം മനസ്സ് കാണിച്ചോ? എങ്കിൽ നാം രക്ഷപ്പെട്ടു. ഖുർആൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്ക് ശേഷം മാറ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ നാം അവർക്ക് കാര്യങ്ങൾ ഓർമ്മിച്ചു കൊടുത്തിട്ടും അവർ മറന്നുപോയാൽ എല്ലാറ്റിനെയും മടക്കി നാം അവർ എല്ലാറ്റിൻ്റെയും വാതിലുകൾ അവർക്ക് മുമ്പിൽ നാം മലർക്കെ തുറന്നിട്ട് കൊടുക്കും. എന്നിട്ട് അവർക്ക് സമ്പത്ത് കുനിഞ്ഞുകൂടുമ്പോൾ, അവർ ആഹ്ലാദിക്കുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത രൂപത്തിൽ അവർ നാം പിടികൂടും.
അപ്പോൾ അവരെല്ലാം നിരാശരായി മാറും. ഇങ്ങനെയുള്ള ദുരന്തങ്ങളെല്ലാം നമുക്ക് കിട്ടുന്ന പാഠങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ മനസ്സ് കാണിച്ച് അവനിലേക്ക് മടങ്ങാനുമായിരിക്കും. റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ നമ്മൾ നന്ദി കാണിച്ച് അവരോട് വിനയാന്വിതനായിക്കൊണ്ട് വളരെ കീഴ്പ്പെട്ട് റബ്ബിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തട്ടെ. ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.